നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. രാഷ്ട്രീയ പാർട്ടികളെയും പൊതുപ്രവർത്തകരായ അതിലെ നേതാക്കന്മാരെയും ആരാധിക്കുന്നില്ലെങ്കിലും അവരെ ഏറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ് മലയാളികളിലേറെയും. ഭരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവിടെയുള്ള ജനങ്ങൾക്ക് ആശ്വാസമേകേണ്ടവരാണവർ. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഓരോ ജനങ്ങളും അവരെ കാണുന്നതും അവരെ തങ്ങളുടെ പ്രതിനിധികളാക്കുന്നതും. എന്നാൽ ജനങ്ങളുടെ മനസ്സറിയാൻ കഴിയുന്ന എത്ര നേതാക്കന്മാർ ഇന്നിവിടെയുണ്ട്? ഉണ്ടാകും, പക്ഷേ വളരെ നാമമാത്രമായവർ മാത്രമേ കാണൂ അതുപോലുള്ളവർ. രാഷ്ട്രീയ നേതാക്കന്മാരെ ഭയന്നും അവരുടെ ജൽപ്പനങ്ങൾ അനുസരിച്ചും അവരെ ആരാധിച്ചും കഴിയുന്ന ഉത്തരേന്ത്യൻ സംസ്കാരം കേരളത്തിൽ നടക്കില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അധികാരത്തിന്റെ അഹന്തയോ അല്ലെങ്കിൽ നാളെ അധികാരം കയ്യിൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോ അതുമല്ല എന്തിനും ഏതിനും തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ സംരക്ഷണം കിട്ടുമെന്ന വിശ്വാസമോ ആയിരിക്കാം ഒരുപക്ഷെ അവരെ കൊണ്ട് നെറികേടുകൾ പറയിപ്പിക്കുന്നതും ചെയ്യിപ്പിക്കുന്നതും. എന്നാൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. ഇത് കേരളമാണ്. ഇവിടെയുള്ള ജനങ്ങൾ തെറ്റും ശരിയും മനസ്സിലാക്കി വോട്ട് ചെയ്യുന്നവരാണ്. ഒരിക്കൽ അവർക്ക് വന്ന കയ്യബദ്ധം വീണ്ടും ആവർത്തിക്കില്ലെന്ന് അടുത്ത വിധിയെഴുത്തിലൂടെ കാണിച്ചു കൊടുത്ത നിരവധി ചരിത്രമുണ്ടിവിടെ. നിങ്ങളെ നിങ്ങളാക്കിയത് ഇവിടെയുള്ള ജനങ്ങളാണ്. അവർക്ക് നിങ്ങളിലുള്ള വിശ്വാസമായിരിക്കാം നിങ്ങളിന്നലങ്കരിക്കുന്ന ഉന്നത സ്ഥാനങ്ങളും പല പദവികളും. ജനങ്ങളോടൊപ്പം എന്നും എപ്പോഴും ഉണ്ടാകുമെന്ന വിശ്വാസം ജനങ്ങൾക്കുണ്ടാകുമെങ്കിൽ ആരും ആരെയും കൈവിടില്ല. അതാണ് സമീപകാല കേരള രാഷ്ട്രീയം കാണിച്ചു തരുന്ന പല വിധിയെഴുത്തുകളും. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.